നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു സുപ്രധാനമായ വാർത്തയാണ്. നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യുന്നതിന് ഒരു ഫോം 16 എന്ന സുപ്രധാനമായ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ലഭിക്കും തൊഴിലുടമയിൽ നിന്ന്. ഇപ്പോൾ ഈ വാർത്ത എന്ന് പറയുന്നത് തിരുവനന്തപുരം വൈദ്യുതി ഭവനിലെ ജീവനക്കാർക്ക് ഫോം 16 നൽകിയിട്ടില്ല. തിരുവനന്തപുരം വൈദ്യുതി ഭവനിലെ ജീവനക്കാർക്ക് ഫോം 16 നൽകിയില്ല എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായ കുഴപ്പമാണ്. എന്തെന്നാൽ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യേണ്ട സമയമായി. ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അവസാന നിമിഷങ്ങളിലേക്ക് ഫയൽ ചെയ്യാൻ പോയാൽ ആ നെറ്റ്വർക്ക് ഹാങ് ആവും, പിന്നെ ഫയൽ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കണം, ഇത് കാലാവധി നീട്ടി നൽകണം. ഇപ്പോൾ നമുക്ക് ആ കാലാവധി എല്ലാം കഴിയാൻ അധിക സമയമില്ല. എന്നാൽ നമ്മുടെ വൈദ്യുതി ഭവനിൽ ഇതിനായി നിയോഗിക്കപ്പെട്ട ഒരു ഓഫീസർ നമുക്കുണ്ട്. സിവിൽ ചീഫ് എഞ്ചിനീയർ ആകാൻ വേണ്ടി കച്ച കെട്ടി ഉടുപ്പും തച്ച് റെഡിയായിരിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയെ കണ്ടാൽ തന്നെ, കാഴ്ചയിൽ കണ്ടാൽ തന്നെ ഒരു മന്ത്രവാദിയുടെ ലുക്കുണ്ട്. മന്ത്രവാദി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കണം, നമ്മൾ ചില ഹൊറർ സിനിമകളിൽ കാണുന്നത് പോലെ മന്ത്രവാദികളായി വരുന്നവർ, മലയാള സിനിമയിൽ ആകാശഗംഗ ഇങ്ങനെയൊക്കെയുള്ള പടങ്ങളുണ്ട്, ശ്രീകൃഷ്ണ പരുന്ത്, ആ സിനിമയിലുള്ള മന്ത്രവാദികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു മന്ത്രവാദിയുടെ വേഷവിധാനങ്ങളോടുകൂടിയാണ് ഇദ്ദേഹം വൈദ്യുതി ഭവനിൽ എത്തുന്നത്. ഇദ്ദേഹം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ 2 ആണ്. ഇദ്ദേഹമാണ് ഫോം 16 നമുക്ക് തരേണ്ടത്. ഇദ്ദേഹം തരേണ്ടതെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ കീഴിലുള്ള ജീവനക്കാർ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം സമയബന്ധിതമായി നിർദ്ദേശം കൊടുത്ത് ആ ഫോം 16 എന്ന് പറഞ്ഞ പ്രക്രിയ എത്രയും പെട്ടെന്ന് അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് പരിശ്രമിക്കേണ്ടത് ഈ മന്ത്രവാദിയുടെ ലുക്കിൽ നടക്കുന്ന ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറാണ്. അദ്ദേഹം ചീഫ് എഞ്ചിനീയർ ആവാൻ വേണ്ടി ഉടുപ്പ് തച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എപ്പോൾ ഇറങ്ങും, എപ്പോൾ ഇറങ്ങും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പുറകിലായതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇവിടെ ജീവനക്കാരെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത്. പ്രത്യേകിച്ചും HRM വിഭാഗത്തിൽ കുറെ കുഴപ്പങ്ങളുണ്ട്.
അത് പരിഹരിക്കേണ്ടത് വൈദ്യുതി ഭവനിലിരിക്കുന്ന സീനിയർ ഓഫീസേഴ്സാണ്. അവരതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നു. അതിൽ അപാകതയുണ്ട്. ഈ അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടാണ് ട്രാവൻകൂർ എക്സ്പ്രസിനെതിരെ ചില ഓഫീസർമാർ പ്രക്രിയ തുടങ്ങുന്നത്. ഞങ്ങൾ ആ പ്രക്രിയയിൽ മൊനയൊടിച്ച് ഞങ്ങൾ തിരിച്ചു പ്രതികരിക്കും. അതാണ് ഞങ്ങളുടെ ശൈലി. ട്രാവൻകൂർ എക്സ്പ്രസിന് ആരെയും ഭയക്കാനില്ല. സത്യസന്ധമായ വാർത്തകൾ ചെയ്യും. ഇപ്പോൾ ഈ ഫോം 16-നുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് സമയബന്ധിതമായി സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇനി അവസാന നിമിഷം വരെ കാത്തിരുന്നാൽ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ട സൈറ്റ് ഹാങ് ആവാൻ സാധ്യതയുണ്ട്. നമുക്ക് യഥാസമയം അത് കൊടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത്, ധാരാളം ജീവനക്കാർ വൈദ്യുതി ഭവനിൽ നിന്നും ഞങ്ങൾക്ക് അറിവ് തന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് സാർ ഫോം 16 നൽകുന്നില്ല? തിരുവനന്തപുരം പവർ ഹൗസിലും മറ്റു സ്ഥലങ്ങളിലും വെക്കാം. തിരുവനന്തപുരം പവർ ഹൗസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഫോം 16 നൽകിക്കഴിഞ്ഞു. എന്നാൽ കോർപ്പറേറ്റ് ഓഫീസായ വൈദ്യുതി ഭവനിൽ നൽകിയിട്ടില്ല എന്ന് ഈ വാർത്ത ചെയ്യുന്നത് വരെ ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഇത് അപാകത തന്നെയാണ്. അവിടെ ചില വിദഗ്ധന്മാർ ഇരുന്നു കൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. ട്രാൻസ്ഫർ കുളമായി, സോഫ്റ്റ്വെയർ തകരപ്പറമ്പ്. ആറ്റിങ്ങൽ ചോദിച്ചവന് കർണാടകത്തിലും കാസർഗോഡ് ചോദിച്ചവന് തമിഴ്നാട്ടിലെ രാജപാളയത്തുമാണ് കൊടുക്കുന്നത്. ഇത് തന്നെ ആഭാസത്തരമാണ്. ഇത്രയും ഒരു നല്ലൊരു സ്ഥാപനത്തിന്, അതായത് കേരളത്തിലെ ജനകീയ സ്വത്തെന്ന് വേണമെങ്കിൽ പറയാം, ഈ സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ ഒരു കൂട്ടം ഓഫീസർമാർ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇതിനെ നശിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഈ ഫോം 16 എന്ന പ്രക്രിയ എത്രയും വേഗം നൽകേണ്ടത് അത്യാവശ്യമാണ്. അതിന് ഉത്തരവാദിത്വപ്പെട്ട ഓഫീസർമാർ, അത് മന്ത്രവാദിയായാലും തന്ത്രവാദിയായാലും ഞങ്ങൾ തുറന്നു പറയാം, അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇത് ജീവനക്കാർക്ക് നൽകി അതിൻ്റെ ക്രമക്കേടുകൾ മാറ്റി അദ്ദേഹത്തിന്റെ കീഴിലുള്ള ജീവനക്കാരെ സജ്ജമാക്കി എത്രയും പെട്ടെന്ന് ഫോം 16 വിതരണം നടത്തണമെന്ന് ട്രാവൻകൂർ എക്സ്പ്രസ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്നു.